അച്ചാറിടാനും നാരങ്ങ വെള്ളത്തിനും നാരങ്ങ കറി ഉണ്ടാക്കാനും എല്ലാത്തിനും പറ്റിയ നാരങ്ങകൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അധികം കാര്യമായിട്ട് കെയറൊന്നും വേണ്ട. വെള്ളവും വളവും കുറച്ച് വീതം കൊടുത്താൽ മതി. പിന്നെ നല്ല വെയിലുള്ള ഏരിയ മാത്രം ശ്രദ്ധിക്കണം. സോ ഇങ്ങനെ നമുക്കും പറിച്ചെടുക്കാം. ഇത് പച്ചക്കറിയാണോ? അല്ല. ഫ്രൂട്ടാണോ? അതുമല്ല. ഇത് രണ്ടുമല്ലാത്ത സാധനം, നമ്മുടെ സ്വന്തം നാരങ്ങ. പണ്ടുള്ളവർ പറയുന്ന പോലെ ഗണപതിക്കുള്ളത് ആദ്യം കൊടുക്കണം. സോ നമ്മുടെ നാരങ്ങ വിളവെടുപ്പേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ പഴുത്ത ഗണപതി നാരങ്ങ അങ്ങ് പറിച്ചേക്കാം. സോ ഇത് നമ്മുടെ കറി നാരങ്ങയാണല്ലോ. അപ്പം ഇന്ന് തന്നെ ഇത് കറിയാക്കി വെച്ചാൽ കുറേ ദിവസത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് നമ്മുടെ ഗണപതി നാരങ്ങ, നമ്മുടെ ഒടിച്ചൂത്തി നാരങ്ങ. ഇത് നമ്മളിപ്പോൾ എടുക്കുന്നത് അച്ചാറിടാനാണ്. പിഴിഞ്ഞെടുക്കാനുള്ളത് നമുക്ക് വേറെ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മുടെ ചെറുനാരകത്തെ തന്നെയുണ്ട്. അതുകൊണ്ട് ഇതങ്ങ് ഞാൻ അച്ചാറിന് വേണ്ടി എടുക്കുവാണ്. ഇനി ഇത് പറിച്ചില്ലെങ്കിലേ ഇവരൊക്കെ പൊഴിഞ്ഞ് താഴോട്ട് പോകും. അപ്പം നമുക്ക് ഇതെല്ലാം നമ്മൾ അച്ചാറിടാനാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ ഉപ്പുവെള്ളത്തിൽ ഒരാഴ്ച കുതിർത്തിടും മുറിച്ചിട്ട്, അല്ല എങ്കിൽ ആവി കയറ്റും. അതിനുശേഷം അച്ചാറിടും. അങ്ങനെ ആകുമ്പോൾ ഈ കട്ടി അങ്ങോട്ട് മാറി അലിഞ്ഞു വരും. ഇതാണ് നമ്മുടെ ചൈനീസ് ഓറഞ്ച്. ഇത് നാരങ്ങയുടെ ഗണത്തിലും പെടും, ഓറഞ്ചിൻ്റെ ഗണത്തിലും പെടും. നിറയെ കായുണ്ട്. ഇവർക്കും അത്യാവശ്യം വേണ്ടത് നല്ല വെയിലുള്ള ഏരിയ തന്നെയാണ്. ഇവിടെ പഴുത്ത് നിപ്പുണ്ട്. ഈ ചൈനീസ് ഓറഞ്ചേ നല്ല പഴുത്തതാണ്. അപ്പം ഇത് മാത്രം നമുക്കങ്ങ് പറിച്ചേക്കാം. ഇവിടെയൊക്കെയുണ്ട്, ഇവരൊന്നും പഴുത്തിട്ടില്ല. ദേ ഇതൊന്നും പഴുത്ത് വന്നിട്ടില്ല. അപ്പം ഈ പഴുത്തത് മാത്രം നമുക്കെടുക്കാം. ഇത് നമ്മുടെ ഒടിച്ചുകുത്തിയുടെ ഗണത്തിൽപ്പെടുന്നതാണെങ്കിലും നമ്മളിത് മെയിൻലി എടുക്കുന്നത് നാരങ്ങ വെള്ളം അടിക്കാനാണ്. ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാണ് എടുക്കുന്നത്. സോ അങ്ങനെ ഒരു ദിവസത്തെ നാരങ്ങ വിളവെടുപ്പാണ് ഇത്രയും നാരങ്ങ.